ശതോത്തര സുവർണ്ണ ജൂബിലി നിറവിൽ പള്ളിക്കുന്ന് അസംഷൻ ഇടവക. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ജൂബിലി ആഘോഷ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനായി. ഇടവക ജനങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ പകർത്തിയെഴുതിയ സമ്പൂർണ്ണ ബൈബിൾ മേജർ ആർച്ച് ബിഷപ്പിന് കൈമാറിയത് ജൂബിലിയുടെ മാറ്റുകൂട്ടി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു.
വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് അസംഷൻ ഇടവക സ്ഥാപിതമായതിന്റെ 150 വർഷങ്ങൾ പൂർത്തിയായതിന്റെ സമാപനാഘോഷങ്ങൾ ആഗസ്റ്റ് 3-ാം തീയതി വൈകിട്ട് 3:30-ന് അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ കാർമ്മികത്വത്തിലുള്ള ദിവ്യബലിയോടെ ആരംഭിച്ചു. പള്ളി അങ്കണത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന് സ്വീകരണം നൽകി. ജൂബിലിയോടനുബന്ധിച്ച് ഇടവകയിലെ 150ഓളം പേർ പകർത്തിയെഴുതിയ ബൈബിൾ പുതിയ നിയമത്തിന്റെ പകർപ്പുകൾ ആശീർവദിച്ച് അൾത്താരയിൽ സമർപ്പിച്ചു. ഇടവക ജനങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ പകർത്തിയെഴുതിയ സമ്പൂർണ്ണ ബൈബിൾ കേന്ദ്ര സമിതി കൺവീനർ ജോയി ആറ്റുപുറം മേജർ ആർച്ച് ബിഷപ്പിന് കൈമാറി. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായി ദിവ്യബലിയിൽ ഇടവകയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന വൈദികർ, പുതുക്കാട് ഫൊറോനയിലെ വൈദികർ തുടങ്ങിയവർ സഹകാർമ്മികരായി. സമാപന പൊതുസമ്മേളനം തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് ഫൊറോന വികാരി ഫാദർ പോൾ തേക്കാനത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince മുഖ്യാതിഥിയായിരുന്നു. മുൻ വികാരിയും ഇപ്പോൾ തൃശൂർ അതിരൂപത വികാരി ജനറലുമായിരിക്കുന്ന മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ, ഈ വർഷം പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ ചാക്കോ നടക്കേവെളിയിൽ, വരന്തരപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ശതോത്തര ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മിച്ച 4 കാരുണ്യഭവനങ്ങളുടെ താക്കോൽദാനവും ശതോത്തര സുവർണ ജൂബിലി സ്മരണിക പ്രകാശനവും ചടങ്ങിൽ അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് നിർവഹിച്ചു. ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ ജൂബിലി സമാപനാഘോഷങ്ങൾ വർണ്ണാഭമാക്കി. വികാരി ഫാദർ ജോർജ് എടക്കളത്തൂർ, അസിസ്റ്റന്റ് വികാരി father Jackson Thekkekara, deacon Roni Panengadan CMI, mother superior sister Jasmine Kurian MSMI, കൈക്കാരൻ ലിൻഡോ കൊമ്പൻ, ശതോത്തര കമ്മിറ്റി കൺവീനർ ഡേവിസ് തെക്കുംപുറം, കൈക്കാരന്മാർ, ശതോത്തര സുവർണ ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ജൂബിലി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. Shekinah news, Thrissur.